നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഫോട്ടോ എടുക്കുമ്പോൾ കേൾക്കുന്ന ഒരു വാക്കാണ് സ്മൈൽ പ്ലീസ് എന്ന്. നമ്മൾ സ്മൈൽ, പുഞ്ചിരി, അതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്തെല്ലാം തരത്തിലുള്ള പുഞ്ചിരികളുണ്ട്, ലോകത്തിലെ ഏറ്റവും മനോഹരമായ പുഞ്ചിരി ഏതാണ് എന്നൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടോ? എന്നാൽ ലോകത്തിലെ ഏറ്റവും മനോഹരമായ പുഞ്ചിരി ഏതാണെന്ന് നോക്കാം. ഏറ്റവും മനോഹരമായ പുഞ്ചിരി ഏതാണെന്ന് നിശ്ചയിക്കാൻ പറ്റില്ല. കാരണം അത് കാണുന്നവരുടെ ഹൃദയത്തിലായിരിക്കും മനോഹരവും മനോഹരമല്ലാത്തവും നിശ്ചയിക്കുന്നത്. എന്നാൽ മനഃശാസ്ത്രപരമായി ഏറ്റവും മനോഹരമായ പുഞ്ചിരി ഏതാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ അത് കാണുന്നവരുടെ ഹൃദയം എങ്ങനെയാണെന്നതിനെ ആശ്രയിച്ചായിരിക്കും. മനഃശാസ്ത്രപരമായി പറഞ്ഞാൽ ഏറ്റവും യഥാർത്ഥമായ പുഞ്ചിരി ഡ്യൂച്ചൻ സ്മൈലാണ് ലോകത്തിലെ ഏറ്റവും മനോഹരമായ പുഞ്ചിരി എന്ന് പറയുന്നത്. ഡ്യൂച്ചൻ പുഞ്ചിരി മുഖത്തും കണ്ണുകളിലും ഒരേ സമയം പ്രത്യക്ഷപ്പെടുന്ന പുഞ്ചിരിയാണ്. കവിളുകൾ ഉയരും, കണ്ണുകളുടെ മൂലയ്ക്ക് സ്മൈൽ ലൈൻസ് ഉണ്ടാകും. മനസ്സിൽ നിന്ന് യഥാർത്ഥമായിട്ടുള്ള സന്തോഷത്തിൽ നിന്നാണ് ഇതുണ്ടാകുന്നത്. ഇതിൽ നിന്നുള്ള സത്യമായ സന്തോഷം അതിലൂടെ കാണാമെന്നാണ്. ഡുചൻ പുഞ്ചിരിയാണ് മനുഷ്യനെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നതും ഹൃദയത്തെ സ്പർശിക്കുന്നതും. കുറെ തരത്തിലുള്ള പുഞ്ചിരിയുണ്ട്. Formal smile, polite smile, embarrassed smile, fear smile, contempt smile, sad smile, sarcastic smile, sad smile, relieved smile, half smile, ഇങ്ങനെ കുറച്ചൊക്കെ സ്മൈലുകളൊക്കെ ഉണ്ട്. അപ്പൊ മനസ്സിലായല്ലോ ഏതാണ് ഏറ്റവും മനോഹരമായ ചിരി എന്ന്, പുഞ്ചിരി എന്ന്. Take care.